വിധി നല്ല വിധിയാണ്. പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല വിധി തന്നെയാണ് കിട്ടിയത്. ഇതിൽ 1 മുതൽ 8ഉം 10ഉം 15ഉം പ്രതികൾക്ക് ജീവപര്യന്തവും പിന്നെ ഓരോ ലക്ഷം രൂപ വീതം, 2 സെക്ഷൻ ഓരോ ലക്ഷം രൂപ വീതം, എന്ന് വെച്ചാൽ 2 ലക്ഷം രൂപ വീതം ഓരോ പ്രതിയും അടയ്ക്കണം. ഇപ്പോൾ 1 മുതൽ 10 വരെ പ്രതി, 1 മുതൽ 8ഉം 10ഉം 15ഉം പ്രതികൾക്ക് ഇത്രയും ശിക്ഷയുണ്ട്. പിന്നെ ബാക്കി ഇതിനകത്ത് ഇത് ഈ ജീവപര്യന്തം ആയതുകൊണ്ട് ഇതിനകത്ത് പോകും. പിന്നെ ബാക്കി 14-ാം പ്രതിയും 20 മുതൽ 22 വരെ പ്രതികൾക്കും 5 വർഷം തടവും 10,000 രൂപ ഫൈനും. ഈ പൈസ ഈ ഓരോരുത്തരും അടച്ചേണ്ടി വരും. ഈ അടയ്ക്കുന്ന കോമ്പൻസേഷൻ എല്ലാം വിക്ടിംസിന്റെ വീട്ടുകാർക്ക് കൊടുക്കാനാണ്, കോമ്പൻസേഷനായിട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം വിധി നല്ല രീതിയിലുള്ള വിധിയാണ്. വിധി ഹാപ്പിയാണ്, അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
അതേസമയം തന്നെ കുടുംബം പറയുന്നത് അതിൽ പൂർണ്ണമായും ഒരു വധശിക്ഷ പ്രതീക്ഷിച്ചിരുന്നു.
പരമാവധി ശിക്ഷ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി.
ആൾക്കാർക്ക് വധശിക്ഷയ്ക്ക് അത് റെയറസ്റ്റ് ഓഫ് റെയർ കേസിന്റെ പെർവിയിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കോടതി പരിശോധിച്ചിരുന്നു. കോടതിയുടെ കണ്ടെത്തൽ അത് റെയറസ്റ്റ് ഓഫ് റെയർ കേസിൽ പെർവിയിൽ വരുന്നില്ല, അതിന്റെ ഇതിൽ വരുന്നില്ല എന്നുള്ള, അതുകൊണ്ടാണ് ജീവപര്യന്തമായത്. ഇനി ഈ കേസിൽ എനിക്ക് എടുത്തു പറയാനുള്ളത് അഡ്വക്കേറ്റ് പത്മനാഭനെ കുറിച്ചാണ്. ഇദ്ദേഹമാണ് ഈ വിക്ടിംസിന്റെ പാരന്റ്സിന്, എന്ന് വെച്ചാൽ ഈ മരിച്ച രണ്ടുപേരുടെയും പാരന്റ്സിന് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്തത് ഈ കേസിൽ. വലിയ ഹെൽപ്ഫുള്ളായിരുന്നു. ഇദ്ദേഹമായിരിക്കും ഇത് അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ പറയാൻ ഇദ്ദേഹമായിരിക്കും കോമ്പിറ്റന്റ്.